നമസ്കാരം. indianpremierleagueിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായുള്ള പടയൊരുക്കങ്ങളിലേക്ക് ടീമുകൾ കടന്നിരിക്കുകയാണ്. മെഗാലേലം നടക്കാനുള്ളതിനാൽ തന്നെ ഒഴിവാക്കേണ്ട താരങ്ങളെയും നോട്ടമിടുന്ന താരങ്ങളെയും അടക്കം കണക്ക് കൂട്ടി ശക്തമായ തിരിച്ചുവരവിനാണ് ടീമുകളെല്ലാം ഒരുങ്ങുന്നത്. പല വമ്പന്മാർക്കും അടുത്ത സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് വരുന്ന സീസൺ നിർണായകം തന്നെയാണ്. rohitsharma യെ മാറ്റി hardikpandyaയെ മുംബൈ നായകനാക്കിയതോടെ വലിയ പൊട്ടിത്തെറിയാണ് മുംബൈ ടീമിൽ ഉണ്ടായത്. നായകൻ hardikpandyaയെ മുംബൈയുടെ തട്ടകത്തിൽ പോലും ആരാധകർ കൂവുന്ന സാഹചര്യമുണ്ടായി. സഹതാരങ്ങൾ ഹാർദിക്കിനെ പിന്തുണയ്ക്കാതെ വന്നതും വലിയ തിരിച്ചടിയായി. തിലക് വർമ്മയടക്കം ചില യുവതാരങ്ങളുമായി ഹാർദിക് ഉടക്കുകയും ചെയ്തിരുന്നു. അടുത്ത സീസണിൽ മുംബൈ വലിയ അഴിച്ചുപണിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ലക്ഷ്യമിടുന്നത്. നായകസ്ഥാനത്ത് നിന്ന് hardikpandyaയെ നീക്കിയേക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. suryakumaryadavിനെ പകരം മുംബൈ ക്യാപ്റ്റൻ ആക്കിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അവസാന സീസണിലെ പ്രതിസന്ധി വരുന്ന മത്സരങ്ങളിൽ മുംബൈയെ ബാധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എല്ലാ വെല്ലുവിളികളെയും മറികടന്ന് കപ്പിലേക്ക് എത്താനുള്ള കരുത്താണ് മുംബൈ നോക്കുന്നത്. മുംബൈ കിരീടം നേടുമെന്ന് പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിലൊന്നാമത്തെ കാര്യം മുംബൈയുടെ പാരമ്പര്യമാണ്. വലിയ പ്രതിസന്ധികളെ മറികടന്ന് കപ്പിലേക്ക് തിരിച്ചു വരാൻ മുംബൈക്ക് ശേഷിയുണ്ട്. ഇതിന് മുൻപും ഇതുപോലെ വലിയ തകർച്ച മുംബൈ നേരിട്ടിട്ടുണ്ടെങ്കിലും അവിടെ നിന്നെല്ലാം തിരിച്ചു വരാൻ മുംബൈക്ക് സാധിച്ചിട്ടുമുണ്ട്. മുംബൈയുടെ പ്രധാന കരുത്ത് ടീം മാനേജ്മെന്റിന്റെ പിന്തുണയാണ്. ടീമിന്റെ ഉടമകൾ താരങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള വലിയ വിശ്വാസം തളർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ അവർക്ക് കരുത്ത് നൽകുന്നതാണ്. മുംബൈയുടെ പരിശീലന സംഘവും ശക്തരാണ്. മുഖ്യ പരിശീലകനായ മാർക്ക് ബൗച്ചറും ലസിത് മലിംഗയും സച്ചിൻ ടെണ്ടുൽക്കർ, സഹീർ ഖാൻ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന പരിശീലക സംഘം മുംബൈക്ക് ഏത് പ്രതിസന്ധിയിൽ നിന്നും തിരിച്ചു വരാൻ ശക്തി നൽകുന്നവരാണ്. മികച്ച നേതൃത്വ നിരയാണ് മുംബൈയുടെ മറ്റൊരു സവിശേഷത. hardikpandya നായകനായി തുടർന്നാലും അത്ഭുതമൊന്നുമില്ല. നായകനെന്ന നിലയിൽ മികച്ച റെക്കോർഡ് ഹാർദിക്കിനുള്ളതാണ്. മുംബൈക്കൊപ്പം അവസാന സീസണിൽ പതറാൻ കാരണം ടീമിനുള്ളിലെ ചില പ്രശ്നങ്ങളായിരുന്നു. ഇതിന് പരിഹാരം കാണാൻ സാധിച്ചാൽ ഹാർദിക്കിന് കീഴിൽ ശക്തമായി അണിനിരക്കാൻ മുംബൈ ടീമിന് സാധിക്കുന്നതാണ്. ഹാർദിക് മാച്ച് വിന്നറായ താരം കൂടിയാണ്. rohitsharma, suryakumaryadav, Jasprit Bumrah എന്നീ താരങ്ങളെയും മുംബൈയിൽ നിലനിർത്താൻ സാധിക്കേണ്ടതായുണ്ട്. അഭിപ്രായ ഭിന്നത പരിഹരിച്ച് ടീമിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ മുംബൈയോളം ശക്തമായ മറ്റൊരു ടീമില്ല എന്ന് വേണമെങ്കിൽ പറയാം. തിലക് വർമ്മ, നിഹാൽ വധേര എന്നിവരെല്ലാം മുംബൈ വളർത്തിയ പ്രതിഭാശാലികളായ യുവതാരങ്ങളാണ്. ഇവരെ നിലനിർത്താനായേക്കില്ല എങ്കിലും മെഗാലേലത്തിലൂടെ മുംബൈ തിരികെ എത്തിക്കാൻ തന്നെയാണ് സാധ്യത. മെഗാലേലത്തിലേക്ക് പോകുമ്പോഴും മുംബൈക്ക് അടിത്തറ നഷ്ടപ്പെടുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. rohitsharma, suryakumaryadav, hardikpandya, Jasprit Bumrah എന്നിവരെ നിലനിർത്താനായാൽ മുംബൈക്ക് പഴയ കരുത്ത് നിലനിർത്തി തന്നെ കൊണ്ടുപോകാനാകും. പിന്നീട് വരുന്ന താരങ്ങളെയെല്ലാം മികച്ച താരങ്ങളാക്കി മാറ്റാൻ മുംബൈ ടീമിന് സാധിക്കുകയും ചെയ്യും. മറ്റൊരു ടീമിനും ഇത്തരമൊരു ശക്തമായ അടിത്തറ അവകാശപ്പെടാനില്ല. മുംബൈ അടുത്ത സീസണിൽ കിരീടത്തിലേക്ക് എത്താൻ ചില സൂപ്പർ താരങ്ങളെ കൂടി നോട്ടമിടുന്നുണ്ട്. റാഷിദ് ഖാനെ ടീമിലേക്ക് എത്തിക്കാൻ മുംബൈ നീക്കം നടത്തുന്നുണ്ട് എന്ന സൂചനകളുമുണ്ട്. ഇത് സാധ്യമായാൽ മുംബൈ വൻ ശക്തികളായി തന്നെ അടുത്ത സീസണിൽ കപ്പിലേക്ക് എത്താൻ സാധ്യതകൾ കൂടുതലാണ്.